കൊച്ചുമക്കളുടെ പ്രിയപ്പെട്ട മുത്തച്ഛൻ കൂടിയായിരുന്നു ശ്രീനിവാസൻ. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടനും തിരക്കഥാകൃത്തും പ്രൊഡ്യൂസറും മാത്രമല്ല ഒരു കുടുംബനാഥനും എല്ലാ ഭാര്യയുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി കൊടുക്കുന്ന ഒരു ഭർത്താവും രണ്ട് മക്കളുടെ പ്രിയപ്പെട്ട അച്ഛനും അതുമാത്രമല്ല കൊച്ചുമക്കളുടെ പ്രിയപ്പെട്ട മുത്തച്ഛനും കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിയാതെ മക്കൾ ശ്രീനി അച്ഛ എഴുന്നേൽക്കൂ എന്ന് വിളിച്ച് പൊന്നു മക്കൾ കരയുന്ന വീഡിയോ വൈറലായി മാറുകയാണ്. അച്ചച്ച എന്ന് നിലവിളിച്ച് ആണ് ഇവരുടെ കരച്ചിൽ. ശ്രീനിവാസന് സുഖമില്ലാതായ സമയത്ത് തന്നെയും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ പ്രത്യേകം താമസിക്കുന്നത് കൊണ്ട് ഈ കുട്ടികളൊന്നും എപ്പോഴും കാണാറില്ല. എന്നാലും ശ്രീനി അച്ഛനോട് എല്ലാവർക്കും വലിയ സ്നേഹം തന്നെയായിരുന്നു. തങ്ങളുടെ വിവാഹം കഴിഞ്ഞ് കുറേ നാളുകൾ യാതൊരു പൊതു ചടങ്ങുകളിലും എത്താതിരുന്ന താരങ്ങളാണ് ദിലീപും കാവ്യ മാധവനും. പിന്നീട് ഇരുവരും ഒന്നിച്ച് ചടങ്ങുകൾക്ക് വന്നു തുടങ്ങി. തന്റെ മകളുടെ പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു. അങ്ങനെ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ പുറത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും എല്ലാം സജീവമായി തന്നെ ഇരുവരും രംഗത്തെത്തിക്കഴിഞ്ഞു. പല ചടങ്ങുകളിലും വിവാഹമാണെങ്കിലും മരണമാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദിലീപും കാവ്യയും ഒന്നിച്ചെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ശ്രീനിവാസനെ കാണാൻ കാവ്യ എത്തിയത് ദിലീപിനൊപ്പമല്ല. കാവ്യ എത്തിയതിനു പിന്നാലെ തന്നെ അവിടെ നടന്നത് സംഭവബഹുലമായ കാര്യങ്ങളാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കാരണം കാവ്യ എത്തിയതിനു പിന്നാലെ അവിടേക്ക് എത്തിയത് മഞ്ജു വാര്യറാണ്. മഞ്ജു വാര്യർ ഒറ്റയ്ക്ക് കാർ ഓടിച്ചാണ് കണ്ണൂരിലേക്ക് എത്തിയത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ മഞ്ജു വാര്യർ എത്തിയ പാടെ കണ്ടത് കാവ്യയാണ്. കാറിൽ നിന്നിറങ്ങി മുന്നോട്ട് പോകുമ്പോൾ തന്നെ കാവ്യ മാധവനെ കണ്ടെന്നും എന്നാൽ അങ്ങനെ ഒരു വ്യക്തി അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പോലും താൻ ശ്രദ്ധിക്കാത്ത പോലെയാണ് മഞ്ജു വാര്യർ മുന്നോട്ട് പോയത്. എന്നാൽ മഞ്ജുവിനെ കണ്ട് വിളറി വെളുത്ത അവസ്ഥയിലായിരുന്നു കാവ്യ. താൻ മുന്നോട്ട് പോണോ പിന്നോട്ട് പോണോ എന്തെങ്കിലും മിണ്ടണോ എന്നറിയാതെ തല കുനിച്ചു നിൽക്കുകയായിരുന്നു കാവ്യ മാധവൻ. കാവ്യ ആകെപ്പാടെ പതറി പകച്ചൊരു അവസ്ഥയിലാണ് കണ്ടത്. നടൻ ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ജനലക്ഷങ്ങളാണ് ഇന്ന് ഒഴുകിയെത്തുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട നടനെ, പ്രിയപ്പെട്ട തിരക്കഥാകൃത്തിനെ ഒക്കെ കാണാൻ വേണ്ടി അവസാനമായി ഒരു നോക്ക് കാണാൻ കണ്ണ് നിറഞ്ഞുകൊണ്ട് സിനിമാ ലോകം ഒന്നടങ്കം ഒഴുകിയെത്തുകയാണ്. ഈ സമയത്ത് തന്നെ നടൻ ദിലീപും ഈ കൂട്ടത്തിൽ എത്തുന്നത് നമുക്ക് കാണാം. മാത്രമല്ല ദിലീപും ഭാവനയും ഒരേ വേദിയിൽ ഇപ്പോൾ ഒന്നിച്ചു വന്നിരിക്കുന്നു എന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത് എത്രത്തോളം സത്യമാണ് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. എന്താണെങ്കിലും ശ്രീനിവാസന്റെ നിരവധി ചിത്രങ്ങളിൽ ഇരുവരും അഭിനയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ശ്രീനിവാസനെ പോലൊരു ഇത്രയും ലെജൻഡായിട്ടുള്ള ഇത്രയും അനുഭവ സമ്പത്തുള്ള ഒരു നടനെ അവസാനമായി കാണുക എന്ന് പറയുന്നത് തീർച്ചയായും ഈ ഒരു സിനിമാ താരങ്ങളും ഒഴിവാക്കാത്ത കാര്യമാണ്. ഈ വേദിയിലേക്ക് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പമാണ് ദിലീപ് എത്തിയതെങ്കിൽ ഒറ്റയ്ക്കാണ് ഭാവന ഈ വേദിയിലേക്ക് എത്തിയത്. ശ്രീനി അങ്കിളിനെ അവസാനമായി ഒന്ന് കാണണം എന്നൊരു ആഗ്രഹം മാത്രം കൊണ്ടാണ് ഭാവന വന്നത്.
എന്നാൽ ഭാവനയെ കണ്ട് ദിലീപ് പതറുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. ഭാവന യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ താൻ ആരെങ്കിലും കണ്ടോ കണ്ടില്ലേ എന്നൊന്നും നോക്കാതെ താൻ എന്തിനാണോ വന്നത് അത് മാത്രം ചെയ്തിട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്.